ഞാനും തൂമ്പ പഠിച്ചാലും ഫ്രീ ആകുമ്പോഴും ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്നു അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയും വലിയ ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം ചെയ്തോ എനിക്ക് അത്ര മണി പറഞ്ഞിട്ട് അത്രേ ഉള്ളു പൊപ്പോ നെയ് ബ്ലൂ കളിക്കാൻ അവന്റെ സോമ്പ എന്ത് ക്ലാസ് നടക്കുന്നതാണല്ലോ പിന്നെ എനിക്ക് വിളിക്കുന്നത് ിസ ആണെങ്കിൽ പതനിസ ആണെങ്കിലും സുഹാസിനിയുടെ നല്ല കട്ടുണ്ടട്ടോടാ എവിടം കൊണ്ട് അല്ലെ എന്നിട്ട് ക്ലാസ്മേറ്റ് <laughs> <laughs>

പിന്നെ പുല്മുണർത്തുന്ന മരുന്ന് ശരിക്കും നീ വേണേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക് റൈനോസ് ഹോൺ നോക്കിയതാ അതാ നമ്പർ അനിയൻ മറ്റേ പരിപാടി പിന്നെ പക്ഷെ

ടാ അവള്േ പിന്നെന്താ നിനക്ക് സമ്മതോട് എന്നിട്ടെന്ത് അല്ല ഞങ്ങളുടെ നീ നീ അത് അത്ര നിങ്ങൾക്ക് എന്താ കണ്ണില്ലേ രണ്ടുപേരും ഓടി നടന്ന ട്രയാംഗ്ലൂർ ലവ് സ്റ്റോറി കളിക്കാൻ ഇതിന് മാത്രം എന്താണ് നിന്റെ നിന്റെ കണ്ണല്ല കണ്ണ് അവളെ നീ പ്ലീസ് നാളെ നീ ഡിസക്ക് സ്പാനിഷ് കൊടുക്കാൻ നാളെ അവന്റെ ഷൂട്ടുണ്ട് അതുകൊണ്ട് ആ പാവത്തിന് ക്ലാസ് വരാൻ പറ്റില്ല സോ മറ്റാ

പിന്നെ അതിനല്ലേ ഇവിടെണ്ടായിരുന്നു ഞങ്ങളുടെ വീടൊക്കെ ഒലിച്ചു പോയത് അങ്ങനെയല്ലേ ഈ സ്ഥലം ഞങ്ങൾ തോമസ് സാറിന്റെ റിസോർട്ട് പണിയാൻ വേണ്ടി തീരെ ഒരു ഒരു പൊടി പോലും ജീവിതം മാർക്ക് ആയി വിറ്റത്രിതല്ലേ എന്റെ പേഴ്സണൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞത്

അവിടെ എല്ലാ സംശയി കൂടുതൽ തിരണം വിളീ ഈ പെണ്ണുണ്ടക്ക് വീട് എവിടെന്നാവും അവിടെങ്ങാനും പോയി ജോലിക്കുന്നോ ദിയർന്നു സിം മാറ്റല്ല ഹലോ വിളക്കി ചാരീ സംശയി ഹലോ ഹലോ ഇ ദേശദസ്ചേരി അയ്യോ അത ഹലോ ആരായിട്ട് വരും അവനെ അച്ഛനായിട്ട് വരും ഞാൻ ഐശ്വര്യന്റെ ഒരു ഫാൻ ആണ് എന്താ ഇ ദേവമാമാ എന്താണ്

അളിയാ നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ അതെ എടാ ഫ്രണ്ട്ഷിപ്പിനെ കാണും വലുതാണോ എനിക്ക് വല്ലത് ഒരു നോ പറഞ്ഞാ ഇപ്പ തന്നെ സ്പാനിഷ് ഫ്ലൈറ്റ് എടുത്ത് ഞാൻ എന്നാണോ പിന്നെ അങ്ങ് പള്ളി പോയി പറഞ്ഞാൽ